നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ ഒരു റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ പറയുന്നത്. Kerala P S C rank list for the post of caretaker or clerk, caretaker or clerk. അതിന്റെ സാലറി സ്കെയിൽ വരുന്നത് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറാണ്. ഡിപ്പാർട്ട്മെൻറ്റ് മ്യൂസിയംസ് ആൻഡ് സൂസ് ആണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അപ്പോൾ ഇതിൽ എത്ര പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. എത്രയാണ് അവർക്ക് മാർക്സ് ലഭിച്ചത് എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ് ഈ ഒരു ലിസ്റ്റ് പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ ഈ മെയിൻ ലിസ്റ്റിൽ പത്ത് പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ പത്ത് പേര്. ആ മെയിൻ ലിസ്റ്റിന്റെ ഏറ്റവും താഴെയുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇരുപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴാണ്. അപ്പോൾ ഇരുപത്തിയേഴ് പോയിൻറ്റ് ആറ് ഏഴ് അത്രയും മാർക്കുള്ളവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റ് പറയുവാണെങ്കിൽ ഈഴവ, തീയ, ബിലവ. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ പറയുവാണെങ്കിൽ അഞ്ച് പേര് ഇൻക്ലൂഡഡ് ആണ്. പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആണ് അവരുടെ മാർക്ക് വരുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് സെപ്പറേറ്റ് നമ്മൾ ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, പതിനെട്ട് അങ്ങനെ നാല് പേരെയാണ്, സോറി അഞ്ച് പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എസ് സി എസ് ടിയുടെ കട്ട് ഓഫ് വരുന്നത് ലെവൻ പോയിൻറ്റ് ത്രീ ത്രീ ആണ്, ലെവൻ പോയിൻറ്റ് ത്രീ ത്രീ. അത് ഷെഡ്യൂൾ ട്രൈബ് ആരുമില്ല, മുസ്ലിം അതിലൊന്നും ആരും പെട്ടിട്ടില്ല. ഇനി ലാറ്റിൻ കാത്തലിക്സിന് വരുന്നത് അഞ്ച് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു. Then O B സിയിൽ നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന്. വിശ്വകർമ്മ നാല് പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മിനിമം മാർക്ക് പന്ത്രണ്ടായിരുന്നു. S I C U Nadar nil, scheduled caste convert to Christianity nil, Dheevara nil, Hindu Nadar nil. Economically weaker section E W S ആണെങ്കിൽ മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒമ്പത് പോയിൻറ്റ് ആറ് ഏഴ് ആയിരുന്നു അതിന്റെ cut off economically weaker സെക്ഷന് വേണ്ടിയിട്ട് മിനിമം കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇതിൽ രണ്ട് റാങ്ക് നമ്പർ പറഞ്ഞിട്ടുണ്ട്. അവരുടെ റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് as per the order of the honourable commission. അപ്പം അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ റാങ്ക് ലിസ്റ്റിലും കൊടുക്കുന്ന പോലെ തന്നെ സ്പെസിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ, ഈ ഒരു ന്യൂസ് മറ്റുള്ളവരിലേക്കും എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you so much for watching.